നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Azad Silks, P S M Arcade, Pan Bazar, Tirur.
Malappuram വളാഞ്ചേരിയിൽ ടോമൊ എന്ന് വിളിപ്പേരുള്ള പുതിയ ഇനം മയക്കുമരുന്ന് സഹിതം അന്യസംസ്ഥാന തൊഴിലാളി എക്സൈസിന്റെ പിടിയിൽ.
इसका नाम क्या है? कितने रुपये दिया तुम? चार सौ रुपये का एक बोतल दिया क्या?
पाँच सौ रुपया बाद में देगा और
ये आपको बेचने का, ये इस्तेमाल करने को है? रोज पीता है क्या? है?
एक टाइम पीता है।
एक दिन में एक एक टाइम।
ഉപയോഗം മാത്രമല്ല സാർ, അല്ല, അത് പറഞ്ഞു.
അങ്ങനെ പറയുന്നത്. അല്ല.
കുറേശ്ശെ ഉണ്ട്, കുറച്ച് സെയിലിംഗ് ഉണ്ട്.
എത്ര ഉള്ളൂ? ആകെ എത്ര ഉള്ളൂ? ഇനി വേറുണ്ടോ? കൈ കെട്ടിയുണ്ടോ? വേറുണ്ടോ?
അല്ലേ അഭിലാഷ്?
ഇവിടെ ആരെ കിട്ടും ജാമ്യം വിടുന്ന
ഏ? ഏ? ആയിക്കോട്ടെ, ഞാൻ പറയാം.
അതൊക്കെ കളഞ്ഞില്ലേ?
കുറ്റിപ്പുറം എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇരുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം ടോമൊ ഹെറോയിനുമായി അന്യസംസ്ഥാന തൊഴിലാളി പിടിയിലായത്. വളാഞ്ചേരി ചങ്ങമ്പള്ളി റോഡിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് എക്സൈസ് പിടികൂടിയത്. ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന റെയ്ഡിൽ ഇനി പിടിക്കപ്പെട്ടാൽ ക്വാർട്ടേഴ്സ് ഉടമയെ കൂടി പ്രതി ചേർക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. നാട്ടുകാരുടെ ഇടപെടൽ ശക്തമായാൽ തന്നെയാണ് വിതരണ കേന്ദ്രങ്ങളും വിപണനക്കാരെയും വരുതിയിലാക്കാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥ ഭാഷ്യം. കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴ് gram M D M A സഹിതം വിൽപ്പനക്കാരനെയും വാങ്ങാനെത്തിയ ആളെയും വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ നിന്നും വളാഞ്ചേരി പോലീസ് പിടികൂടിയിരുന്നു. T V N news, Valanchery.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M Arcade, Pan Bazar, Tirur.